ചാലിശേരി യാക്കോബായ സുറിയാനി പള്ളി ഇടവക ദിനാഘോഷം സമാപിച്ചു. Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയുടെ ഇടവക ദിനാഘോഷം വർണ്ണാഭമായി. ഞായറാഴ്ച രാവിലെ തൃശൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ കുര്യാക്കോസ് മോർ ക്ലീമീസ് മെത്രാപോലീത്ത വിശുദ്ധ കുർബാന അർപ്പിച്ചു. പ്രതികൂല സാഹചര്യങ്ങളിലും സത്യവിശ്വാസത്തെ ഇടവക ദിനങ്ങൾ മുറുകെ പിടിക്കുമെന്ന് മെത്രാപോലീത്ത സന്ദേശവും നൽകി. ഇടവക ദിനത്തിന്റെ ഭാഗമായി മെത്രാപോലീത്ത പത്രിയർക്ക പതാക ഉയർത്തി. പള്ളിക്ക് കീഴിൽ വിവിധ സ്ഥലങ്ങളിലുള്ള 11-ഓളം കുടുംബ യൂണിറ്റ് അംഗങ്ങൾ അണിനിരന്നുള്ള വർണ്ണാഭമായ ഇടവക ദിന റാലിയും നടന്നു. പരിപാടികൾക്ക് വികാരി ഫാദർ എൽദോസ് ചിറക്കുഴിയിൽ, ട്രസ്റ്റി CU Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.
മൈലാപ്പൂരിൽ മാർത്തോമായും രക്തം ചിന്തിയ വിശ്വാസം, മലകൾ താണ്ടി മലങ്കര പൂകിയ
കടലിൽ കാറ്റിൽ ഉലയാതെന്നും പരിപാലിച്ചൊരു വിശ്വാസം, വാർദ്ധക്യത്തിൽ എൽദോ ബാവ ചൊല്ലി തന്നൊരു വിശ്വാസം.
സമൂഹത്തിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ട അവസ്ഥയിൽ ജീവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. കർത്താവാകുന്ന അത്ഭുതത്തെ കണ്ട
നിങ്ങൾ സമാധാനത്തോടെ പോകുവിൻ. ദൂരസ്ഥരും സമീപസ്ഥരും ജീവനുള്ളവരും മരിച്ചുപോയവരും കർത്താവിന്റെ വിജയ സ്ലീബായാൽ രക്ഷിക്കപ്പെട്ടവരും കർത്താവായ യേശുമിശിഹാ, ഞങ്ങൾ ഭക്ഷിച്ചതായ അവിടുത്തെ പരിശുദ്ധ ശരീരവും ഞങ്ങൾ പാനം ചെയ്ത പാപത്തിൽ നിന്ന് ഞങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനും ഞങ്ങളുടെ കർത്താവും ദൈവമായുള്ളവേ തിരുമുൻപാകെയുള്ള മുഖപ്രസന്നതയ്ക്കുമായി അങ്ങയുടെ വിലയേറിയ തിരുശരീരത്തിൽ